ഒരു ജനുവരി മാസം തൊട്ട് വളരെയധികം സന്തോഷവും സത്യത്തിൽ അടിച്ചുപൊളിയുടെ ഒരു മാസമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. തിരുനാളുകളും ഉത്സവങ്ങളും ആറാട്ടും അങ്ങനെ നിരവധിയായിട്ടുള്ള ആഘോഷങ്ങളുടെ ഒരു പെരുമഴയാണ് ഈ ജനുവരി മാസം തൊട്ട് നമ്മളെ തേടിയെത്തുന്നത്. എല്ലാവർക്കും ഒരുമിച്ച് ആഘോഷിക്കാൻ പറ്റിയ ഓരോ സന്ദർഭങ്ങളുമാണ് തിരുനാളുകൾ, ഉത്സവങ്ങൾ. ഇന്ന് നമ്മുടെ എത്തിയിരിക്കുന്നത് ദക്ഷിണേന്ത്യയിൽ തന്നെ വളരെയധികം പ്രസിദ്ധിയാർജിച്ച കാഞ്ഞൂർ സെന്റ്.മേരീസ്. ഫൊറോന ചർച്ചയിലാണ്. വിളിച്ചാൽ വിളികേൽക്കുന്ന വിശുദ്ധ സെബാസ്റ്റ്യനോസിൻ്റെ തിരുനാളാണ് ഈ ജനുവരി മാസം വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് കേരള കത്തോലിക്ക സഭയിലും അക്രൈസ്തവരുടെ ഇടയിലും വിശുദ്ധ സെബാസ്റ്റ്യന് മുഖ്യമായ സ്ഥാനമുണ്ട്. ചരിത്രത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ നാനാവിധ ജാതി മതസ്ഥർ വളരെയധികം വണങ്ങുകയും വളരെയധികം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ സെബാസ്റ്റ്യൻ. ആ സെബാസ്റ്റ്യനോസിൻ്റെ ഏറ്റവും പ്രധാനമുള്ള ഒരു തീർത്ഥാടന കേന്ദ്രത്തിലാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. വിളിച്ചാൽ വിളികേൽക്കുന്ന കാഞ്ഞൂർ പുണ്യവാളൻ എന്നാണ് സെബാസ്റ്റ്യനെ ഇവിടുത്തെ പ്രാദേശിക വാസികളും മറ്റും വിളിക്കുന്നത്. കാരണം വിളിച്ചാൽ വിളി കേൾക്കുന്നു, അത്രയധികം തന്നെ ആ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഈ സമീപവാസികൾക്കും അദ്ദേഹത്തെ വണങ്ങുന്നവർക്കും ലഭിച്ചിട്ടുണ്ട്. നമ്മൾ കാണുകയാണെങ്കിൽ വിശുദ്ധ സെബാസ്റ്റ്യനോസിൻ്റെ ഒരു ചിത്രമാണ്. കൂരമ്പുകളാൽ മർദ്ദിച്ച് അദ്ദേഹത്തെ അവശനാക്കിയിരിക്കുന്നൊരു ചിത്രമാണ്. ചരിത്രത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ വിശുദ്ധ സെബാസ്റ്റ്യൻ ഡയക്ലീഷ്യൻ എന്ന ചക്രവർത്തിയുടെ ഒരു പടയാളിയായിരുന്നു. ചക്രവർത്തിക്ക് വളരെയധികം ബഹുമാനമുള്ള സ്നേഹമുള്ള ഒരു പടയാളി കൂടിയായിരുന്നു വിശുദ്ധ സെബാസ്റ്റ്യൻ. ആരോഗ്യവാനായിരുന്നു, അതിലുപരിയായിട്ട് ക്രൈസ്തവ വിശ്വാസിയായിരുന്നു. മാതാപിതാക്കൾ ജന്മത്തിൽ തന്നെ ക്രിസ്തുവിനായിട്ട് സമർപ്പിച്ച ഒരു ധീര പടയാളിയായിരുന്നു വിശുദ്ധ സെബാസ്റ്റ്യൻ. ഡയക്ലീഷ്യൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചങ്ങാതിയും കൂടിയായി സെബാസ്റ്റ്യൻ അങ്ങനെ തീരുകയാണ്. ക്രിസ്തുവിനു വേണ്ടി തൻ്റെ ജീവിതം പ്രവൃത്തിയിലൂടെയും വിശ്വാസത്തിലൂടെയും മറ്റുള്ളവർക്ക് മാതൃകയായി കാണിച്ച ഒരു വലിയൊരു വിശുദ്ധനാണ് സെബാസ്റ്റ്യൻ. ചിത്രത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ കൂരമ്പുകളേറ്റ് പിടഞ്ഞു കിടക്കുന്ന സെബാസ്റ്റ്യനോസിൻ്റെ സഹത നമുക്കെല്ലാവർക്കും ഒരു പ്രചോദനമാണ്. ചരിത്രത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ ക്രിസ്തുവിന് വേണ്ടി അദ്ദേഹം പടപൊരുതി. ക്രൈസ്തവ വിശ്വാസം പല രീതിയിൽ ഉപേക്ഷിക്കാൻ അദ്ദേഹത്തിൻ്റെ ഭരണാധികാരിയായ ഡയക്ലീഷ്യൻ അദ്ദേഹത്തിന് പല വാഗ്ദാനങ്ങളും നൽകി. പക്ഷേ അതൊന്നുമല്ല തൻ്റെ ജീവിത ലക്ഷ്യമെന്നും തൻ്റെ ദൈവം തമ്പുരാന് വേണ്ടി തൻ്റെ ജീവിതം ഒഴിഞ്ഞു വയ്ക്കാൻ അങ്ങനെ ഡയക്ലീഷ്യൻ്റെ എല്ലാ വാഗ്ദാനങ്ങളെയും നിരാകരിച്ചുകൊണ്ട് സെബാസ്റ്റ്യൻ ക്രിസ്തുവിന് വേണ്ടി ജീവൻ വെടിയുകയാണ്.
അമ്പുകളിലാണ് സെബാസ്റ്റ്യനോസ് ചിത്രത്തിൽ കാണുന്നത്. പക്ഷേ ചരിത്രത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ അമ്പുകളിൽ നിന്ന് അദ്ദേഹത്തിന് മോചനം കിട്ടുകയും ഐറിൻ എന്നറിയപ്പെടുന്ന സ്ത്രീ അദ്ദേഹത്തെ രക്ഷിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. ഡയക്ലീഷ്യൻ്റെ നിർദ്ദേശമനുസരിച്ച് സെബാസ്റ്റ്യനെ കൊന്നുകളയാൻ വേണ്ടി, വധിക്കപ്പെടുവാൻ വേണ്ടി പടയാളികൾ അമ്പ് ചെയ്ത് അദ്ദേഹത്തെ അവശനാക്കി കളഞ്ഞു. പക്ഷേ അവിടെ നിന്ന് അദ്ദേഹം ഈ പറയുന്ന ഐറിൻ എന്ന സ്ത്രീയുടെ സഹായത്തോടുകൂടി വീണ്ടും ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരികയും വീണ്ടും ക്രിസ്തുവിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യാൻ വേണ്ടി തയ്യാറായി. അവസാനം ആ രക്തസാക്ഷി മകുടം സെബാസ്റ്റ്യനെ തേടിയെത്തി. ഗദ കൊണ്ടടിച്ചിട്ടാണ് വിശുദ്ധ സെബാസ്റ്റ്യൻ ക്രിസ്തുവിന് വേണ്ടി തൻ്റെ ജീവിതം സമർപ്പിച്ചത്. പക്ഷേ ലോകത്ത് പ്രത്യേകിച്ച് ഫ്രാൻസിലാണ് അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമെങ്കിലും കേരളത്തിലാണ് വിശുദ്ധ സെബാസ്റ്റ്യൻ കൂടുതലായിട്ട് അറിയപ്പെടുന്നത്. വിളിച്ചാൽ വിളി കേൾക്കുന്ന പാവങ്ങളുടെയും കരുണ നിറഞ്ഞവരുടെയും പുണ്യവാനായിട്ട് വിശുദ്ധ സെബാസ്റ്റ്യൻ ഇന്നും പല സ്ഥലങ്ങളിൽ വാണരുളുകയാണ്.